വീണ്ടും തെറ്റാലി ഉന്നം പിടിക്കാനാഞ്ഞപ്പോൾ ആവണി തടഞ്ഞു. അത് പോതും കണ്ണാ. ആ രാവിൽ മാരിവേൽ നന്നായി ഉറങ്ങി. പിറ്റേന്നു രാവിലെ ദാമോദരൻ ചേട്ടൻ്റെ കടയിലേക്ക് ചെന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ മുഖം വല്ലാതെ വിഷാദപ്പെട്ടിരുന്നു. അതിൻ്റെ കാരണമന്വേഷിച്ചപ്പോൾ, എന്തു പറയാനാ കൊച്ചേ, കച്ചവടം വളരെ കുറവായിപ്പോൾ. നീ കണ്ടില്ലേ എന്തുമാതിരി ഭക്ഷണമാണ് എടുത്തു കളഞ്ഞത്. കുറച്ചുണ്ടാക്കിയാൽ ആൾക്കാരെ കൊണ്ട് അന്ന് ഭയങ്കര തിരക്കായിരിക്കും, ഭക്ഷണം തികയത്തില്ല. കൂടുതലുണ്ടാക്കിയാൽ അന്നത് ബാക്കിയുമാകും. ദാമോദരൻ ചേട്ടൻ്റെ സങ്കടത്തിൽ അവളും പങ്കുചേർന്നു. തയ്യൽ കമ്പനിയിൽ പോകുന്ന വഴി ഒരു പഴക്കച്ചവടക്കാരനെ കാണാറുണ്ട് അവൾ. അല്പം പൂക്കച്ചവടവും അയാൾക്കുണ്ട്. കണ്ടാൽ തരക്കേടില്ലാത്ത ഒരു മുഖം. തന്നേക്കാൾ ഒരു പത്ത് വയസ്സ് അയാൾക്ക് കൂടുതലുണ്ടാവും. ആവണി ആലോചിച്ചു. ആവണി അയാളെ കാണാത്ത രീതിയിൽ തലകുനിച്ച് നടന്നു പോകും. ഒരു ദിവസം ഒരല്പം പൂവെടുത്ത് ആവണിയെ അയാൾ തന്നരികിലേക്ക് വിളിച്ചു. പക്ഷേ ആവണി പോയില്ല. പലദിനം കണ്ട മുഖത്തെ മനസ്സിലേക്ക് കൊണ്ടുവരാറ് ഉണ്ട്. പക്ഷേ താഴിട്ട് പൂട്ടിയ ഹൃദയവാതിൽ ആ മുഖത്തിനു നേരെ തുറന്നില്ല. ആവണിക്ക് മുല്ലപ്പൂവും റോജാപ്പൂവും ചേരില്ല. കത്തി പിടിക്കുന്ന കൈകളിൽ മുല്ലപ്പൂ പിടിക്കാൻ അർഹതയില്ലെന്നവൾ തീരുമാനിച്ചു. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു നീറ്റലുണ്ടാവാറുണ്ട്. തൻ്റെ നീളൻ മുടി പിന്നിയിട്ട് രണ്ടു കുടന്ന മുല്ലപ്പൂക്കൾ ചൂടാനുള്ള കൊതി. അത് അസഹ്യമായി തോന്നുമ്പോൾ ഒരിക്കലും അത് ചെയ്തുകൂടാ എന്നവൾ തീരുമാനിക്കും. നീളൻ മുടി ചിലപ്പോൾ കൊണ്ട കെട്ടാറുണ്ട്. ചില സമയങ്ങളിൽ തൻ്റേടികളെപ്പോലെ ആരെയും കൂസാത്ത ഭാവത്തിൽ അഴിച്ച മുടി കെട്ടാതെ ആവണി. ദാമോദരൻ ചേട്ടൻ്റെ പത്നി മാളുവമ്മയുടെ സങ്കടം അവളുടേതുകൂടി ആയിരുന്നു. മൂക്കുമുട്ടെ മദ്യപിച്ചെത്തുന്ന മകൻ, മകൻ്റെ മക്കൾ മൂന്നു പേർ, മരുമകൾ രത്നമ്മ അടുത്തൊരു തുണിക്കടയിൽ തുണി മടക്കാൻ പോവാറുണ്ട്. അതിന് കിട്ടുന്ന വളരെ തുച്ഛമായ ശമ്പളം കൊണ്ട് ഒന്നിനും തികയില്ല. ആയതിനാൽ ദാമോദരൻ ചേട്ടനും മാളു അമ്മയ്ക്കും ഈ വയസ്സുകാലത്തും ഒരിടത്തും അടങ്ങിയിരിക്കാൻ കഴിഞ്ഞിട്ടില്ല. മുക്കാൽ പാവാടയിൽ നിന്നും ആവണി മുഴുവൻ പാവാടയിലേക്ക് മാറി.